ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ചങ്ങായി എന്നാണ് ഈ പണിയെടുക്കുന്നതല്ലേ, ഈ കാട്ടിൽ വന്ന് ഇങ്ങനെ ഭ്രാന്ത് കാണിക്കുന്ന വല്ല. പക്ഷേ അങ്ങനെയല്ല കേട്ടാ, ഞാൻ ഈ ഒരു സാധനം തപ്പി നടക്കുവാ. ആ ഇവനെ കണ്ട, നമ്മളെ മൊട്ടാമ്പുളി അടുത്ത ഇങ്ങനെ ഉണ്ടാവും. പഴുത്ത് കാണുന്നില്ല, നോക്കാം. ആഹാ, അപ്പുറം ഉണ്ടാവും. അപ്പോൾ നമ്മളെ പ്രഷറ്, ഷുഗർ, കൊളസ്ട്രോള് എല്ലാത്തിനും അത്യുത്തമമായ സാധനം ഇതെന്ന് നേരം വൈകിട്ടാണ് എല്ലാവരും പറഞ്ഞു തന്നിങ്ങനെ അറിയുന്നത്. അപ്പോഴേക്കിത് പരതിയാ കാണാൻ കിട്ടാത്ത അവസ്ഥയിലുമായി. മറ്റിതിൻ്റെയൊക്കെ ലഹളയായിരുന്നു നാട്ടിലൊക്കെ. കണ്ടാ, നമ്മളെ മൊട്ടാമ്പുളിയാണ് കേട്ടോ, മൊട്ടാമ്പുളി. ഒന്ന് കഴിച്ചു നോക്കട്ടെ. പണ്ടെപ്പം ചെറുപ്പത്തിലെല്ലാം ഇങ്ങനെ പറിച്ച് പറിച്ച് തിന്നതാ, ഇപ്പോൾ സാധനം കിട്ടാനില്ല. ഈ ഷുഗറും പ്രഷറൊക്കെ വരുമ്പോഴല്ലേ ഇതെന്നാ സംഭവം, ഇതിൻ്റെ മരുന്ന് അന്വേഷിക്കൽ. അപ്പോൾ ആ നിറഞ്ഞ ഇത് കണ്ടോ, അറിയുമ്പോഴേക്ക് കിട്ടാനുമില്ല. അത്യാവശ്യം ഇത് ഇതിനൊക്കെ കണ്ടു വച്ചതാ. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവൂലേ. എന്നാ ഇവിടെ ഇങ്ങനെ ഓരോന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇതിനിടയ്ക്ക് നോട്ടം ഇട്ട് വെച്ചതാണ്. അപ്പോൾ എവിടെയെങ്കിലും ഇജാതി സാധനം കണ്ടാൽ വെറുതെ ചവിട്ടി ഉടച്ച് കളയണ്ട, രണ്ടെണ്ണം പറിച്ച് കഴിച്ചോ, ഒരിക്കലും തടിക്ക് മോശം വരില്ല. അത്ര ഗുണമുള്ള സാധനമാണ്. വീട്ടിൽ വയസ്സുള്ളവരുണ്ടെങ്കിൽ അവർക്കും എല്ലാം തടിക്ക് ബെസ്റ്റ് സാധനമാണ്. കൊളസ്ട്രോളിന് അത്യുത്തമം, ഷുഗറിനും. ഓക്കെ, ഇത് ഞാനങ്ങ് കഴിക്കട്ടെ. ഇനി എവിടെയും കണ്ടാൽ വിടണ്ട, അടിച്ച് പറിച്ചോ കഴിച്ചോ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബായ്.